Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZboutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മളുടെ കസ്റ്റമേഴ്സ് കുറേ ദിവസമായിട്ട് ഷോർട്സ് കണ്ടപ്പോൾ മുതൽ വരുന്നില്ലേ വരുന്നില്ലേ എന്ന് ചോദിച്ചിരുന്നൊരു വീഡിയോ ആണ്. നമ്മളുടെ പ്യോർ കോട്ടൺ സൽവാർ മെറ്റീരിയൽ ആണ് കേട്ടോ. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് ആയിട്ടുള്ള സൽവാർ സ്യൂട്ട്സിന്റെ കളക്ഷൻസ് ആണ്. ഇപ്പൊ സമ്മർ സീസൺ ആണ്. സമ്മർ സീസണിൽ നമുക്ക് കോട്ടൺ അല്ലാതെ വേറെ എന്ത് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടൊരു കാര്യമില്ല. അപ്പോൾ അതിന് കംഫർട്ടബിൾ ആയിട്ട് കൺവീനിയന്റ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന പ്യോർ കോട്ടൺ സ്യൂട്ട്സ് ആണ് നമ്മളിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്കിപ്പോൾ വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം കേട്ടോ. ഇതിൽ രണ്ട് കാറ്റഗറി ഉണ്ട്. ഒന്ന് പ്യോർ കോട്ടൺ തന്നെ ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ട, ഒന്ന് പ്യോർ കോട്ടണിൽ തന്നെ ടോപ്പ് ബോട്ടം ആൻഡ് കോട്ടഡോറിയ ദുപ്പട്ട. രണ്ട് വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. എല്ലാ പീസസും ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറ്റില്ല, എന്നാലും പറ്റുന്നതൊക്കെ ഞാനൊന്ന് ക്വിക്കായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഫസ്റ്റ് വൺ ദാ ഈ ഒരു മഡ് പ്രിന്റ് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആൻഡ് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഈ ഒരു പ്രിന്റിങ് കാണാൻ ഒരുപാട് പേർക്ക് അറിയാം. ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു കൈൻഡ് ഓഫ് പ്രിന്റിങ് ആണ്. ഇതിന്റെ കളേഴ്സും വളരെ യൂണീക്ക് ആയിട്ടുള്ള കളേഴ്സാണ്. എസ്പെഷ്യലി ഇംഗ്ലീഷ് കളേഴ്സൊക്കെ ഈ ഒരു ഡിസൈനിൽ മാത്രം കിട്ടുന്നതാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു പ്രിന്റിങ് കാറ്റഗറിയിൽ ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ദുപ്പട്ട സെയിം കളറിൽ തന്നെയാണ് കേട്ടോ. സെൽഫ് കളർ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. പ്യോർ കോട്ടൺ ആണിത്. ചിലതിൽ മാത്രം ഒരു 1% മറ്റോ മിക്സ് ഉണ്ട്, കാരണം അത് കളർ ബ്ലീഡിങ് ഒഴിവാക്കാനായിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ബാക്കിയൊക്കെ 100% കോട്ടൺ തന്നെയാണ്. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ ദുപ്പട്ട വരുന്നത്. 2.5 മീറ്റേഴ്സ് ഉണ്ട് ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ട. ഇത് ആക്ച്വലി നിങ്ങൾക്ക് ഇതിൽ ബോട്ടം വെച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടോപ്പ് തയ്ക്കാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. ദാ ഇതിന്റെ ബോട്ടം പീസ് വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ദാ ഈ ഒരു സിഗ്സാഗ് പാറ്റേണിലാണ്. പിന്നെ കാലിന്റെ ഭാഗത്ത് ഇതുപോലെ ബോർഡർ വരുന്ന രീതിയിലാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് വെച്ച് വേണമെങ്കിൽ ഇതുണ്ടോ, സെയിം ലെങ്ത്തും വിഡ്ത്തും ആണ് കേട്ടോ. ടോപ്പും ബോട്ടവും സെയിം ലെങ്ത്തും വിഡ്ത്തും ആണ്. അപ്പൊ നിങ്ങൾക്ക് രണ്ട് ടോപ്പിനുള്ള മെറ്റീരിയൽ ഈ ഒരു പീസിൽ തന്നെ കിട്ടും. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ 995 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. 995 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ദുപ്പട്ട ദാ നല്ല ഫുൾ ലെങ്ത് ദുപ്പട്ട ഇടുന്നുണ്ടോ. ടോപ്പിന്റെയും ബോട്ടമിന്റെയും കോമ്പിനേഷനിൽ വന്നിട്ടുള്ള പ്യോർ മൾക്കോട്ടൺ ദുപ്പട്ടയാണ് കേട്ടോ. മൾക്കോട്ടൺ എടുത്ത് പറയണം, ഭയങ്കര ക്വാളിറ്റി ഉള്ള മൾക്കോട്ടൺ ദുപ്പട്ടയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. 995 പ്ലസ് ഷിപ്പിംഗ്. ഇത് ബെസ്റ്റ് പ്രൈസ് ആണ്. ഇതൊരു ഓഫർ പ്രൈസും ആണ് കേട്ടോ. നമ്മൾ എല്ലാ വീഡിയോസിലും ഈ പ്രൈസ് ആയിരിക്കില്ല. 1050, 1150, 1200, 250 വരെയൊക്കെ ഈ സെയിം മെറ്റീരിയൽ നമ്മൾ സെയിൽ ചെയ്യുന്നതാണ്. ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് നമ്മളൊരു ഓഫർ പ്രൈസിൽ കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡിഫറെൻറ്റ് കളർ കോമ്പിനേഷൻസ് ഞാനൊന്ന് ക്വിക്കായിട്ട് കണ്ടു. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് പിക്ചർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, ഞാൻ വാട്സാപ്പ് ചെയ്യാം, ഫോട്ടോ അയച്ചു തരാം. ഇതാണ് ഫസ്റ്റ് വൺ. ഓക്കെ, ഇനി അടുത്തത് അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ ആണ് കേട്ടോ. നല്ലൊരു ഒലീവ് ഗ്രീൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ലൈറ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ്. ഇതിൻ്റെ ഡെമോ പിക്ചർ ഞാൻ അയച്ചു തരാം, ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. സെയിം പ്രൈസ് തന്നെ 990 പ്ലസ് ഷിപ്പിംഗ്. അപ്പോൾ ആ ഒരു പാറ്റേണിൽ മൂന്ന് ഡിസൈൻസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാ ഈ രണ്ട് ഡിസൈനും നമ്മൾ ഫസ്റ്റ് കാണിച്ച ആ ഒരു കളർ കോമ്പിനേഷൻ, ഒരു ഗ്രേയിഷ് കളറാണ്. ഇതെല്ലാം അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്. ഒരുപാട് നല്ല സ്റ്റാൻഡേർഡ് ആൻഡ് യൂണിക് ഡിസൈൻസ് ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സിന് പറ്റിയിട്ടുള്ള ഡിസൈൻസ് ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ നമ്മളുടെ കലംകാരി ബ്ലാക്കിൽ വന്നിരിക്കുന്നതാണ്. ഒന്ന് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഈ ഒരു സ്യൂട്ട് കാണാനായിട്ട്, നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ടോപ്പ് ഇതുപോലെയാണ് വരുന്നത് കണ്ടോ. ഇതാ ദുപ്പട്ട ടോപ്പ് ആൻഡ് ബോട്ടമിൻ്റെ മിക്സ്ഡ് ഡിസൈനിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. സെയിം പ്രൈസ് തന്നെയാണ് എല്ലാം, 990 പ്ലസ് ഷിപ്പിംഗ്, ബെസ്റ്റ് പ്രൈസ് ആണ് കേട്ടോ. ഇതിൻ്റെ ബോട്ടം പീസ് വരുന്നത് ഇതാ ഈ ഒരു പാറ്റേണിലാണ് ബോട്ടം വരുന്നത് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇനി നെക്സ്റ്റ് എഗെയിൻ ആ ഒരു സെയിം ഡിസൈൻ മീൻസ് ബഗ്രു പ്രിന്റിൽ വന്നിട്ടുള്ളതാണ്. ഇതാ നല്ലൊരു യെല്ലോ ആണ്. ഇതിൻ്റെയൊക്കെ സാരീസൊക്കെ നമ്മൾ നേരത്തെ ലിനലിലും അതുപോലെ മഹേശ്വരി സിൽക്കിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. ഇതുപോലെയാണ് ടോപ്പ്. ഇതാ ബോട്ടം കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കി. ഈ ഒരു ബോട്ടം കൊണ്ട് നിങ്ങൾക്ക് അടിപൊളി ഒരു ടോപ്പ് തയ്ക്കാം കേട്ടോ. നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. നമ്മളുടെ ഒരു ലൈൻസ് ലൈൻസ് പാറ്റേണിലാണ് വരുന്നത്. ഇനി അതിൻ്റെ ദുപ്പട്ട വരുന്നത് രണ്ടിൻ്റെയും കൂടി ഒരു മിക്സ്ചറാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ടോപ്പിൻ്റെയും ബോട്ടമിൻ്റെ ഒരു മിക്സ്ഡ് ആണ് ദുപ്പട്ട വരുന്നത്. Okay, same price 990 plus shipping. ഇത് ഓഫർ പ്രൈസ് ആണ്. സമ്മർ സീസൺ സ്പെഷ്യൽ വീഡിയോ ആയതുകൊണ്ട് ഇതൊരു ഓഫർ പ്രൈസ് ആണ്. നെക്സ്റ്റ് ഇതാ നല്ലൊരു എന്താ പറയുക വൈറ്റ് ഷെയ്ഡിലൊരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ ഇത്. അതിലിതാ ഓറഞ്ച് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് വന്നിട്ടുള്ളതാണ്. ഇതുണ്ടോ, ടോപ്പ് ഇതുപോലെയാണ് വരുന്നത്. ദുപ്പട്ട നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ടോപ്പിൻ്റെയും ബോട്ടമിൻ്റെ ഒരു മിക്സ് ആയതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയാണ് ദുപ്പട്ടാസ് എല്ലാം കാണാൻ കേട്ടോ. കണ്ടോ, മൽക്കോട്ടൺ ദുപ്പട്ടയാണ്. ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല കംഫർട്ടബിൾ ആയിട്ട് വേറെ. നിങ്ങൾക്കിത് കുർത്തി മോഡലോ സൽവാർ മോഡലോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. കൈ വെച്ചിട്ടോ കൈ വെക്കാതെയോ എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ബോട്ടം ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇതുപോലെയാണ് ബോട്ടം ഡിസൈൻ വരുന്നത്. Okay, same price 990 plus 995 plus shipping charge ആണ് വരുന്നത്. അതിൻ്റെ തന്നെ പ്യോർ വൈറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതൊരു ഇച്ചിരി ഒരു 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 ഓഫ് വൈറ്റ് കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. അതിൻ്റെ തന്നെ സെയിം തന്നെ ഇതാ പ്യോർ വൈറ്റിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ദുപ്പട്ട വരുന്നത്. നമ്മളെല്ലാം ഓപ്പൺ ചെയ്ത് അതിൻ്റെ ഒരു ഫ്രഷ്നെസ് പോകും കേട്ടോ. അതാണ് നമ്മളെല്ലാ പീസസും ഓപ്പൺ ചെയ്ത് കാണിക്കാത്തത്. ഇതാ ദുപ്പട്ട ഉണ്ടോ, ദുപ്പട്ടയിൽ മൾട്ടിപ്പിൾ ബ്ലോക്ക് പ്രിന്റ്സ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതുണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമായിരിക്കും ഇത് സ്റ്റിച്ച് ചെയ്തിടുമ്പോഴത്തേക്കും. ഞാൻ വേറെ ചെയ്തിരിക്കുന്നതും ഒരു മൾക്കോട്ടൺ സ്യൂട്ട് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ബോട്ടം ഞാൻ ആക്ച്വലി ഒരു പാൻറ് തയ്ക്കാൻ വേണ്ടി ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിരിക്കുകയാണ്. നെക്സ്റ്റ് ഇതാ നല്ലൊരു ബ്ലാക്ക് ആൻഡ് പീച്ച്, ഒരു പീച്ച് ആൻഡ് ഓറഞ്ച് മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഷെയ്ഡിലുള്ള ഒരു ബോട്ടമാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് ഇതേപോലെയാണ് വരുന്നത്.
ഇതാ ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. സൈഡിൽ ഇതുപോലെ ബോർഡേഴ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് കട്ട് ചെയ്തിട്ട് നമ്മളെ നെക്കിലോ താഴേക്ക് കൊടുക്കണമെങ്കിൽ അതങ്ങനെ കൊടുക്കാം. ഇതാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 990 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇനി അഗെയിൻ ഒരു വൈറ്റിലാണ് വരുന്നത്. White and pink combination. Pink lovers ഒരുപാട് പേരുണ്ട്. എസ്പെഷ്യലി സമ്മർ സീസണിലൊക്കെ നമ്മളുടെ ഒരു ഫ്ലോറൽ ഡിസൈനൊക്കെ ഭയങ്കര Trending ആണല്ലേ. അപ്പോൾ പെർഫെക്റ്റ് ചോയ്സ് ആണ് നമുക്ക് സമ്മറിൽ വെയർ ചെയ്യാനായിട്ട്. ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ ടോപ്പ്. ഓക്കെ, അതിൻ്റെ ബോട്ടം ദാ ഇതുണ്ടോ, ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്. വൈറ്റിൽ ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ പാച്ച് ചെയ്തൊക്കെ ചെയ്യണമെങ്കിൽ നമ്മളുടെ ഇഷ്ടാനുസരണം നമുക്കത് സ്റ്റൈൽ ചെയ്യാം കേട്ടോ, എങ്ങനെ വേണമെങ്കിലും. അതിൻ്റെ ദുപ്പട്ട നല്ല പ്രിറ്റിയാണ് കാണാനായിട്ട്. ഇതുണ്ടോ, നല്ല രസമുള്ളൊരു ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ഇനി വെച്ച് കാണിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഓരോന്നിങ്ങനെ എടുത്ത് കാണിക്കുമ്പോൾ വീഡിയോയുടെ ലെങ്ത്ത് കൂടുതലായി പോവാണ്. നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിക്കാം. ലൈറ്റും നിങ്ങൾക്ക് കറക്റ്റ് കളറും അറിയാൻ പറ്റുന്നതാണ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
ഒരു മിനിറ്റ്.
ഇനി അടുത്ത നമ്മളുടെ ഒരു ബാന്തിനി ഡിസൈൻ വന്നിട്ടുള്ളതാണ്. നമ്മളുടെ ഒരു ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡാണ്, കുറച്ചൊരു ബ്രൈറ്റ് ടോണാന്ന് മാത്രമേ ഉള്ളൂ. ഇതാ ഇതുപോലെയാണ് അതിൻ്റെ ടോപ്പ് വരുന്നത്. ബോട്ടം ദാ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഓക്കെ, ദുപ്പട്ട ചിലത് പ്രോസസ്സിങ് കഴിയുമ്പോൾ കുറച്ചൊരു കട്ടി ഉണ്ടാവും കേട്ടോ. അത് നമ്മളുടെ ഫസ്റ്റ് വാഷ് ചെയ്യുമ്പോഴത്തേക്കും സോഫ്റ്റ് ആവും. ഇതിപ്പോൾ കുറച്ച് കട്ടികളുണ്ട് ദുപ്പട്ടയ്ക്ക്. കണ്ടോ, ടോപ്പിൻ്റെയും ബോട്ടമിൻ്റെയും മിക്സിലാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇതുപോലെ. ഓക്കെ, നല്ലൊരു കളർ കോമ്പിനേഷനാണ്, സിമ്പിളാണ്, സെയിം ടൈം നല്ല എലഗൻ്റ് ആയിട്ടുള്ള ഒരു ലുക്കും കൊടുക്കുന്ന ഒരു ഡിസൈനാണ് കേട്ടോ നമ്മുടെ ബാന്തിനി. ഇനി നമ്മളുടെ കൂട്ടാ ഡോറിയയിലേക്ക് വരാം. ഒരെണ്ണം ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിക്കാം, ബാക്കി ഞാനിവിടെ ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതാ കോട്ട ഡോറിയയിൽ നമ്മുടെ ഷിബോരി ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ വന്നിട്ടുള്ളതാണ്. നല്ല രസമാണ്, പ്യോർ കോട്ടണിൽ വന്നിട്ടുള്ളതാണ്. നമ്മളുടെ ഒരു ഇൻഡിഗോ ബ്ലൂവും നേവി ബ്ലൂവും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ടോണിൽ ചെയ്തിരിക്കുന്നതാണ്. ഇതിൽ ടൈ ആൻഡ് ഡൈ ചെയ്തിരിക്കുന്നതാണ്. ഇതാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് സെയിം തന്നെ ടോണിലുള്ളതാണ്. ദുപ്പട്ട വരുന്നത് പ്യോർ കോട്ട ഡോറിയയിലാണ് കേട്ടോ. ദുപ്പട്ടയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. ഭയങ്കര രസമാണ് കാണാൻ. പേപ്പർ വെയിറ്റ് ആണ് കേട്ടോ. പേപ്പർ വെയിറ്റ് എന്ന് തന്നെ പറയണം. ലിറ്ററലി പേപ്പറിൻ്റെ അത്രയും കനമുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇടാം, നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. അതിൻ്റെ സൈഡ്സിൽ ഇതേപോലെ നമ്മളുടെ ഒരു ജെറി ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട്.
വിത്ത് ടാസൽസ് ഫിനിഷിംഗ് ആണ് കേട്ടോ പോയിരിക്കുന്നത്. എന്താ നല്ല രസമുള്ള ദുപ്പട്ടയാണ്. നമ്മൾ വൺസ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിടുമ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള ഭംഗി അറിയണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ 1350 രൂപയാണ് കേട്ടോ. 1350 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഫസ്റ്റ് വൺ ഇതാണ്. നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ കാണാം. ഇതാ നെക്സ്റ്റ് ഡിസൈൻ. ഇതൊരു ഒരു സ്പെഷ്യൽ ഡിസൈൻ ആണ്. ഇപ്പോഴത്തെ Trending ആണ്. ഇതേപോലെ ഒരു എന്താ പറയുക, ഫോയിൽ പ്രിന്റ് എന്ന് പറയും. അങ്ങനെ ചെയ്തിരിക്കുന്ന ഇപ്പോഴത്തെ Trending ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. അപ്പോൾ അതിൽ നമ്മളുടെ ലോട്ടസ് പ്രിന്റ് വെച്ചിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതാ ബോഡി പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഇതുണ്ടോ ബോട്ടമിൽ കണ്ടോ, പ്ലെയിൻ അല്ല, യൂഷ്വലി ബോട്ടമൊക്കെ പ്ലെയിൻ ആണ് കൊടുക്കുന്നുണ്ട്. ബോട്ടമിലും സെയിം ഫോയിൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയാണ് കേട്ടോ, ഒരു രക്ഷയില്ല ദുപ്പട്ട കാണാനായിട്ട്. ഇതുണ്ടോ, ഇത്രയും പ്രെറ്റിയാണ് കാണാനായിട്ട്. ഈ ദുപ്പട്ട വേണമെങ്കിൽ നിങ്ങൾക്ക് നോർമൽ നമ്മളുടെ വൈറ്റ് സൽവാറിൻ്റെയൊക്കെ കൂടെ, പ്ലെയിൻ വൈറ്റ് സൽവാറിൻ്റെ കൂടെ ഇട്ടാലും നല്ല രസമായിരിക്കും. ദുപ്പട്ട മാത്രമായിട്ട് മേടിക്കുമ്പോൾ തന്നെ എത്ര രൂപയാവുമെന്ന് അറിയോ? ഇതിപ്പോൾ ഫുൾ സെറ്റിനാണ് കേട്ടോ ഈ ഒരു ബെസ്റ്റ് പ്രൈസിന് നമ്മൾ കൊടുക്കണേ. 1350 പ്ലസ് ഷിപ്പിംഗ് ഒരു ബെസ്റ്റ് പ്രൈസാണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാണ് നെക്സ്റ്റ് വൺ. ഓക്കെ, ഇനി അടുത്തത് ഇതാ നമ്മളുടെ പ്രിറ്റി ആയിട്ടുള്ള ഫ്ലോറൽ ഡിസൈനിലാണ്. ഇപ്പോഴത്തെ Trending ആയിട്ടുള്ള ഡിസൈൻ, ഇപ്പോഴത്തെ അല്ല, ഒരുപാട് നാളായിട്ട് ഇപ്പോഴും നെവർ എൻഡിങ് ഡിമാൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈനാണ്. ഈ ഡിസൈനും കളർ കോമ്പിനേഷനും ആണ് കേട്ടോ. ഈ ഒരു കളർ കോമ്പിനേഷൻ നിങ്ങൾക്കത് ക്ലിയർ ആയെന്ന് കരുതുള്ളൂ. നമ്മൾ ഉദ്ദേശിക്കുന്ന കളേഴ്സ് ക്ലിയർ ആയില്ലെങ്കിൽ നിങ്ങൾക്ക് കളറിലോ മെറ്റീരിയലിനെ കുറിച്ചോ വാഷിങ്ങിനെ കുറിച്ചോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ആയതിനു ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. അതാ ബോട്ടം കണ്ടോ, ബോട്ടം എന്ത് രസമാണ്. ബോട്ടമിലൊന്നും ശരിക്കും ഇത്രയും ഡീറ്റെയിലിംഗ് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് കണ്ടോ, അത് ശരിക്കും നമുക്കൊരു ടോപ്പായിട്ട് തന്നെ കൺവേർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാ ദുപ്പട്ട നോക്കൂ, എന്ത് രസമാണെന്ന് നോക്കി, ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. കോട്ടഡോറിയ ദുപ്പട്ട ഒരു പ്രത്യേക രസമാണ്. എല്ലാ ഷെയ്ഡ്സിനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ ഒരു പെർട്ടിക്കുലർ ഡിസൈനിന് മാത്രമല്ല, എല്ലാ ഡിസൈനും നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. 1350 തന്നെയാണ് പ്രൈസ്, പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ നോക്കാം. നെക്സ്റ്റ് ഒരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ, ഭയങ്കര രസമാണ്. ഇത് ആക്ച്വലി ഈ ഒരു കളേഴ്സൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഇടുമ്പോഴത്തേക്ക് നമ്മളുടെ ഫേസിലേക്കും ആ ഒരു റിഫ്ലക്ഷൻ വരും. അങ്ങനെ ഉള്ളൊരു കളറാണ്. നല്ല ബ്രൈറ്ററായിട്ട് നമ്മളുടെ ഫേസിന് ആ ഒരു ഗ്ലോ വരുന്ന ഒരു ഷെയ്ഡാണ് നമ്മളുടെ ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ. അത് വയലറ്റ് ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. യെല്ലോയിൽ വയലറ്റ്. യെല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ ഭയങ്കര ഒരു ഭംഗിയില്ലാത്ത യെല്ലോ അല്ല, നല്ല രസമുള്ള യെല്ലോ ആണ്. ഇതിൻ്റെ കൂടെ ദാ പ്യോർ കോട്ടൺ ബോട്ടം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. 2.5 മീറ്റേഴ്സ് തന്നെയാണ്. ദുപ്പട്ട കണ്ടോളൂ കേട്ടോ, ദുപ്പട്ട ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇതുണ്ടോ ദുപ്പട്ടയുടെ സെൻറ്റർ പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. നമ്മളുടെ സെയിം ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ, ഷിബോരി ടൈ ആൻഡ് ഡൈ പാറ്റേണിലാണ് ഫുൾ കൊടുത്തിരിക്കണേ. ഇതാ എൻഡ് പോർഷൻ ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിലെല്ലാത്തിലും ജെറി ബോർഡറും കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ജെറി ബോർഡർ വിത്ത് ടാസൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻഡിലും ഇതേപോലെ ജെറി ലൈൻസ് പോയിട്ടുണ്ട്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 1350 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ.
ഇനി നെക്സ്റ്റ് ഡിസൈൻ ബാട്ടിക് പ്രിൻറ്റ്. ഇത് എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഡിസൈനാണ്. അതിലൊരു പ്രിട്ടി ആയിട്ടുള്ളൊരു കളറാണ്, റെയർ കളർ കോമ്പിനേഷനാണ് കേട്ടോ. ഗ്രീനിൽ തന്നെ ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു കളറാണ്. അതിൽ വൈറ്റും മിക്സ്ഡ് കളർ ടോണാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ബാട്ടിക് പ്രിന്റിൽ ടൈ ആൻഡ് ഡൈ കൂടി ചെയ്തിട്ടുണ്ട്, അതാണ് ഇത്രയും ഭംഗി. ഇത് നോക്കൂ, കണ്ടോ, ഡിസ്ചാർജ് പ്രിന്റും എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ബോട്ടം ഇതുപോലെ ഉണ്ടോ വരുന്നത്. ബോട്ടം വെച്ചിട്ടൊരു ടോപ്പ് വെച്ചാലും ഭയങ്കര രസമായിരിക്കും. എന്നിട്ട് സെയിം ഈ ഒരു ദുപ്പട്ടയായിട്ട് പെയർ ചെയ്താൽ മതി. കണ്ടോ ദുപ്പട്ട നോക്കൂ, എല്ലാ ദുപ്പട്ടയും നല്ല രസമാണ്. കൊട്ടാഡോറിയ സാരീസിന് ഫാൻസ് ഉള്ള പോലെ തന്നെ സൽവാർ സ്യൂട്ട്സിനും ഒരുപാട് ഫാൻസ് ഉണ്ട്. ഞാൻ ഇന്നലെ സ്റ്റാറ്റസിൽ അപ്ഡേറ്റ് ചെയ്തപ്പോൾ തന്നെ ഒരുപാട് കസ്റ്റമേഴ്സാണ്. ഞാൻ എത്ര എക്സ്പെക്ട് ചെയ്തില്ല ഇത്രയും ഡിമാൻഡ് ഉണ്ടെന്ന്. ഒരുപാട് കസ്റ്റമേഴ്സ് ബുക്ക് ചെയ്ത് തന്നു. പ്രീ ബുക്കിംഗ് ആണുള്ളൂ കേട്ടോ നമുക്ക്. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 1350 പ്ലസ് ഷിപ്പിംഗ്. ഇനി നെക്സ്റ്റ് ഇതാ നല്ലൊരു പ്രെറ്റി ആയിട്ടുള്ളൊരു റെഡ് ഷെയ്ഡാണ്. ഇതാ നല്ല ഭംഗിയുള്ള എഗെയിൻ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. Pure cotton. Bottom നോക്കൂ, വൈറ്റിൽ ബാഗ്രൂ പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന ബോട്ടമാണ്. ദുപ്പട്ട നോക്കാം കേട്ടോ, ദുപ്പട്ട നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ സെയിം ബോട്ടമിൽ വന്നിരിക്കുന്ന പ്രിൻ്റാണ് നമ്മളുടെ ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ടോപ്പിൻ്റെ ഡിസൈൻ ഈ ഒരു പോർഷനിലും കൊടുക്കും. അതാണ് ഈ ദുപ്പട്ടയുടെ പ്രത്യേകത കേട്ടോ. എല്ലാ ദുപ്പട്ടാസും അങ്ങനെ തന്നെയാണ്, നല്ല രസമാണ്. സൈഡിൽ ഇതുപോലെ ചെറിയ ബോർഡർ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് ഞാൻ പറഞ്ഞ പോലെ ഈ ദുപ്പട്ടാസ് എല്ലാം പ്ലെയിൻ വൈറ്റോ പ്ലെയിൻ ബ്ലാക്ക് ഒക്കെ ഇട്ടിട്ടാലും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഡിസൈൻ ലാസ്റ്റ് ഡിസൈനാണ്. നമ്മൾ നേരത്തെ ഒരു ഗ്രീൻ കണ്ടായിരുന്നു, അതിൻ്റെ തന്നെ ഒരു ആഷിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. നമ്മളുടെ ഒരു ഗ്രേഷ് ആഷ് ടോണിൽ വന്നിരിക്കുന്നതാണ്. ഇതാ ടോപ്പ് ഇതുപോലെയാണ് വരുന്നത്. ബാട്ടിക് പ്രിൻറ്റിൻ്റെ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഒരു മിനിറ്റ്, ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം ഡിസൈൻ ഹാൻഡ് ബാട്ടിക്കാണ് കേട്ടോ, മെഷീനല്ല, ഹാൻഡ് വെച്ച് ചെയ്തിരിക്കുന്നതാണ് ഈച്ച് ആൻഡ് എവറി ഡിസൈൻ. അതിൻ്റെ കൂടെ കോട്ട ഡോറിയയുടെ ദുപ്പട്ട. ഭയങ്കര സുഖമാണ് സമ്മറിലൊക്കെ നമുക്ക് കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ഡിസൈൻസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അതുപോലെ നമ്മളുടെ റെഡി സ്റ്റോക്ക് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം നമുക്ക് റീസ്റ്റോക്ക് ചെയ്ത് തരാനുള്ള ഓപ്ഷൻ ഉണ്ട്. വേറെയും കളക്ഷൻസ് ഉണ്ട്. ഇപ്പോഴല്ല, ഇത് കഴിഞ്ഞിട്ട് നമുക്കിനി പുതിയ കളക്ഷൻസ് വരും എന്നാണ് ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഇതിലേതെങ്കിലും നമുക്ക് റെഡി സ്റ്റോക്ക് ഫിനിഷ് ചെയ്താൽ റീസ്റ്റോക്ക് ചെയ്ത് തരാൻ പറ്റും. 7 ഡേയ്സ് ആണ് ഡെലിവറി ടൈം വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ നമ്മളുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ബെല്ലൈക്കൺ ഒന്ന് ഓൺ ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.